മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് കോൺഗ്രസ് വക്താവ് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, P D P, Jamaat Islami, I U M L, Muslim League, I N L, ഇങ്ങനെ കുറെ മുസ്ലിം സമുദായങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തിക്കുന്ന കുറെ സംഘടനകളുണ്ട്, രാഷ്ട്രീയ സംഘടനകളാണ്. പക്ഷെ മുസ്ലിം വിഭാഗത്തിലെ മനുഷ്യരുടെ സാമുദായികമായും സാമൂഹികമായിട്ടുള്ള പിന്നോക്കാവസ്ഥ അഡ്രസ് ചെയ്യാൻ വന്നിട്ടുള്ള ഇത്തരം രാഷ്ട്രീയ സംഘടനകളെ തെരഞ്ഞെടുപ്പ് സമയത്ത് ചർച്ചയ്ക്ക് കൊണ്ടുവരുന്നത് പോലും ഒരു സംഘപരിവാർ നയമാണെന്നുള്ള തിരിച്ചറിവ് സി പി എമ്മിന് ഇല്ലാതാക്കപ്പെടുന്നത് നിങ്ങൾ തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്നതിന് തുല്യമാണ്. ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ജമാഅത്ത് ഇസ്ലാമി മതരാഷ്ട്രവാദി ആണെന്നാണല്ലോ പ്രകാശ് മാസ്റ്ററുടെ ടേക്ക്. എന്ന് മുതലാണ് അവർ മതരാഷ്ട്രവാദികൾ? നിങ്ങൾ കുറെ ചരിത്രം പറഞ്ഞല്ലോ. അവർ മതരാഷ്ട്രവാദികളാണ് എന്ന് നിങ്ങൾ പറയുന്ന കാലത്ത് അവരുടെ പിന്തുണ നിങ്ങൾ വാങ്ങിയില്ലേ? നാണമില്ലേ ആ പിന്തുണ വാങ്ങിയിട്ട് അധികാരത്തിലെത്തിയിട്ട് ഇന്ന് അവരുടെ പിന്തുണ കിട്ടാതിരിക്കുമ്പോൾ അവർ മോശക്കാരാണെന്ന് പറയാൻ? ആ നാണക്കേടിനുള്ള മറുപടി ആദ്യം പറയണം.
നിങ്ങൾ കേട്ടില്ലേ? കോൺഗ്രസിന്റെ വക്താവാണ് ഈ വിളിച്ചു പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ വക്താവല്ല കേട്ടോ, കോൺഗ്രസ് വക്താവാണ് ജമാഅത്തെ ഇസ്ലാമിയെ ഇങ്ങനെ വെള്ള പൂശുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോ? ജമാഅത്തെ ഇസ്ലാമിയെ പി ഡി പി, ഏത് പി ഡി പി? നമ്മുടെ കേരളത്തിന്റെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ പച്ചവർഗീയത തൊപ്പി കേരളത്തിലെ പ്രധാനപ്പെട്ട തീവ്രവാദിയായിട്ടുള്ള അബ്ദുൽ നാസർ മഅ്ദനിയുടെ ഈ പി ഡി പി പോലും മുസ്ലിം വിഭാഗത്തിലെ ആള് മനുഷ്യർക്ക് വേണ്ടി രംഗത്തുള്ളവരാണ് എന്നൊക്കെയാ ഈ വക്താവ് പറയുന്നത്. ഏതായാലും രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു മുസൽമാനും ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെയും ഈ പറയുന്ന തീവ്രവാദിയായിട്ടുള്ള അബ്ദുൽ നാസർ മഅ്ദനിയുടെയൊന്നും ഒരു സംഘടനയുടെയും ആവശ്യമല്ല. ഇത് ഇത് രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന മുസ്ലിങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുള്ളതാ. പിന്നെ ഈ കോൺഗ്രസ് ആണ് കേരളത്തിലെ മുസ്ലിം സമൂഹത്തെ പോലും ഈ ജിഹാദിസത്തിലേക്ക് അടുപ്പിക്കുന്നത് എന്നതിന്റെ മറ്റൊരു ചിത്രം കൂടിയാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. ജമാഅത്തെ ഇസ്ലാമിയെയൊക്കെ പ്രധാനപ്പെട്ട മുസ്ലിം വിഭാഗങ്ങൾ പോലും തള്ളിപ്പറയുമ്പോഴും കോൺഗ്രസ് കിടന്ന് പറയാ ജമാഅത്തെ ഇസ്ലാമി സുന്ദരമാണ്, ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദമില്ല എന്നൊക്കെ പറഞ്ഞ് മുസ്ലിം സമൂഹത്തെ കൂടി വലിയ രീതിയിൽ ജമാഅത്തെ ഇസ്ലാമിയെ ജമാഅത്തെ ഇസ്ലാമിയിലേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇതൊക്കെ ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയേണ്ടതാ. ആരെയൊക്കെയാ ഇവര് വെളുപ്പിക്കുന്നത്? P D P, Jamaat-e Islami എന്നിട്ട് പറയുന്നത് എന്താ? ഇവര് മതരാഷ്ട്രവാദം പറഞ്ഞ കാലത്ത് സി പി എം അവരെ അംഗീകരിച്ചു. അപ്പൊ മതരാഷ്ട്രവാദമൊക്കെ ജമാഅത്തെ ഇസ്ലാമി പറയുന്നുണ്ട് എന്നുള്ളത് ഏതായാലും കോൺഗ്രസ്സുകാർ തന്നെ സമ്മതിച്ചില്ല. പിന്നെ പറയുന്നത് ഇപ്പൊ അവരില്ല എന്ന് പറഞ്ഞു, ഇപ്പൊ അവര് മതരാഷ്ട്രവാദമല്ല എന്നുള്ളത്. അതും അതിനെക്കുറിച്ചും വി ഡി സതീശനും പറയുന്നുണ്ട്. നിങ്ങളതൊന്ന് കേട്ടു.
ജമാഅത്ത് ഇസ്ലാമിയുടെ അമീർ വളരെ വ്യക്തമായി മതരാഷ്ട്രവാദത്തെ സംബന്ധിച്ച അവരുടെ നിലപാട് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അവർ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബഹുസ്വര സമൂഹം നിലനിൽക്കുന്ന ഒരു രാജ്യത്തും ഒരു സംസ്ഥാനത്തും അത്തരമൊരു നിലപാട് ഞങ്ങൾക്കില്ല എന്ന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം വീണ്ടും ക്ലാരിറ്റി വരുത്തി, അങ്ങനത്തെ ഒരു മതരാഷ്ട്രവാദം അവർക്കില്ല എന്ന് അവർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പിന്നെ പിന്നെ ഇതൊക്കെ പറഞ്ഞാലും നാൽപ്പത് വർഷം, നാല് പതിറ്റാണ്ട് കാലം ഇതൊക്കെ ഉപേക്ഷിക്കാത്ത കാലത്ത്, ഈ വാദം അവർക്കുള്ള കാലത്ത് അവർ സി പി എമ്മിന്റെ കൂടെയായിരുന്നു, സി പി എമ്മിന്റെ കൂടെയായിരുന്നു. ഞാൻ അഞ്ചാറ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ട് എനിക്കെല്ലാം എതിരായിരുന്നു അവര്. അപ്പൊ ഒന്നും ആർക്കും ഒരു കുഴപ്പമുണ്ടായില്ല. സി പി എമ്മിന്റെ കൂടെ നിൽക്കുമ്പോൾ അവർ മതേതരവാദികൾ, സി പി എമ്മിനെ വിട്ടു കഴിഞ്ഞാൽ പിന്നെ വർഗീയവാദികൾ. ആ നിലപാടിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. അവർ
നിങ്ങൾ കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് സതീശൻ പറയുന്നു, ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ, ബഹുസ്വരതയുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഞങ്ങൾക്കൊരു മതരാഷ്ട്രവാദവുമില്ല എന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ വാക്ക് തന്നിട്ടുണ്ട് എന്ന്. അപ്പോ മറ്റെല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾക്ക് മതരാഷ്ട്രവാദമുണ്ട്, ഇന്ത്യയിലില്ല. ഇന്ത്യയിൽ ഇല്ല എന്നല്ല, ഇന്ത്യയിൽ നടക്കൂല. നരേന്ദ്രമോദി സർക്കാരാണ് പിടക്ക് വിറക്കൂ. ഈ മതരാഷ്ട്രവാദമൊക്കെ ആയിട്ട് ഇവിടെ കിടന്ന് അലറല് തുടങ്ങിയാല് സകലതിനെയും എടുത്ത് തീഹാറിലേക്ക് അങ്ങ് തള്ളു. അത് പേടിച്ചിട്ട് നമ്മുടെ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിക്കാർ പറയുന്നതാ ഞങ്ങൾക്ക് ഇവിടെ ഒരു മതരാഷ്ട്രവാദവും ഇല്ല എന്ന്. അത് ജമാഅത്തെ ഇസ്ലാമിയുടെ മിടുക്കല്ല അയ്യോ സതീശ, അത് നരേന്ദ്രമോദിയുടെ മിടുക്ക. ഇവിടെ ഒരു ജമാഅത്തെ ഇസ്ലാമിയോ ഒരു മതരാഷ്ട്രവാദവുമായിട്ട് പത്തി വിടർത്തില്ല എന്നുള്ളത് കേരള പൊതുസമൂഹത്തിനറിയാം. അത് ജമാഅത്തെ ഇസ്ലാമിയുടേതല്ല, അത് നരേന്ദ്രമോദി സർക്കാരിൽ ഈ രാജ്യത്തെ ജനങ്ങൾക്കുള്ള വിശ്വാസ. പേടിച്ചിട്ടേ ഇന്ത്യയിൽ ഞങ്ങൾക്ക് മതരാഷ്ട്രവാദമില്ല എന്ന് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി പറയുന്നതിനേക്കാ ഇവര് ഈ അമീർ തന്നെ സതീശനോട് പറഞ്ഞിട്ടുണ്ട് പോലും, ഈ ഞങ്ങൾക്ക് ബഹുസ്വര ഇന്ത്യയിൽ ഞങ്ങൾക്കില്ല എന്ന്. അപ്പൊ മറ്റെല്ലാ സ്ഥലത്തുണ്ട് എന്നുള്ളത് സതീശൻ വരെ മനസ്സിലായില്ലേ? ഇവരൊക്കെ ഈ ലോകത്തെല്ലാ സ്ഥലത്തും ഒരു സംവിധാന. ഇവരൊക്കെ മറ്റ് ജമാഅത്തെ ഇസ്ലാമിക്കാരെ ഇവര് തള്ളൂ തള്ളൂലൊരിക്കലും. ഇവരെല്ലാവരും ഒരു സംവിധാന. പിന്നെ ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് നിലനിൽപ്പിന് വേണ്ടിയിട്ട് എന്തു ചെയ്യും, അത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ പേടിച്ചിട്ടാണ് മതരാഷ്ട്രവാദമൊക്കെ മാറ്റിവെച്ച് ഞങ്ങൾക്കതൊന്നുമില്ല, പക്ഷെ കേരളം ഞങ്ങൾ നിയന്ത്രിക്കും, അതിനാണ് ഞങ്ങൾ കോൺഗ്രസിനൊപ്പം കൂടിയത് എന്നാണ് കേരളത്തോട് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കന്മാർ പച്ചക്ക് പറയുന്നത്. അത് യാഥാർത്ഥ്യമല്ല. സതീശനൊക്കെ എത്ര വലിയ രീതിയിലാ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയെ വെളുപ്പിക്കുന്നത്. മറ്റൊരു കാര്യം സകല ആളുകൾ തിരിച്ചറിയണം, ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് വളരെ വലിയൊരു അപകട. ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി വളരെ കുറച്ചായിരുന്നു. പ്രത്യേകിച്ച് അവിടുത്തെ ഷെയ്ഖ് ഹസീന മുൻ പ്രധാനമന്ത്രി അവരെ നിരോധിച്ചതുപോലുമായിരുന്നു. എന്നിട്ടും അവർ ഒതുങ്ങി ഒതുങ്ങി നിന്ന് ഒടുവിൽ ഷെയ്ഖ് ഹസീനയെ പോലും ഓടിപ്പിച്ച് ബംഗ്ലാദേശിന്റെ ഭരണം കൈക്കലാക്കി ഇന്ന് ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും അവിടെ കൂട്ടക്കൊല നടത്തുക. അവിടുത്തെ ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ മറ്റൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്, നേതൃപദവിയിൽ സ്ത്രീകൾ വരാൻ പാടില്ല, ജോലിക്ക് പോകുന്ന സ്ത്രീകൾ വേശ്യകളാണ് എന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ ബംഗ്ലാദേശിലെ അമീർ പ്രഖ്യാപിച്ചതാ.
ഇതേ നയം തന്നെയാണോ കോൺഗ്രസ് ഇനി കേരളത്തിൽ അധികാരത്തിലെത്തിയാൽ വരാൻ പോകുന്നത്? വളരെ ലളിതമായിട്ടുള്ള ചോദ്യ. ജമാഅത്തെ ഇസ്ലാമിയെ ഈ പറയുന്ന സതീശനൊക്കെ ഇത്രത്തോളം വെളുപ്പിക്കുന്നുണ്ടെങ്കിൽ കോൺഗ്രസ് ഇനി അധികാരത്തിലെത്തിയാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയമാണോ കേരളത്തിൽ കോൺഗ്രസ് നടപ്പിലാക്കുക? ഒക്കെ വിവേകമുള്ള, വിവരമുള്ള, ബോധമുള്ള ഓരോ മലയാളിയും ചിന്തിക്കേണ്ടതല്ലേ? ഒരു കാര്യം ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പാ, കേരളത്തിൽ കോൺഗ്രസ് ഭരിച്ചാൽ ഒരു തർക്കവും വേണ്ട, ഭരണത്തെ നിയന്ത്രിക്കുക ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും. ഒരു തർക്കവും വേണ്ട. ഇവിടെ ഏറ്റവും വലിയൊരു യാഥാർത്ഥ്യം ഗൗരവത്തിൽ സകല മലയാളികൾ തിരിച്ചറിയണം. ഈ പറയുന്ന കോൺഗ്രസ് നേതാക്കന്മാര് നിരന്തരം പറയുന്നത് ഈ ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിന്റെ കൂടെ എൽ ഡി എഫിന്റെ കൂടെ ഉള്ള സമയത്ത് അവരെങ്ങനെ മതേതരത്താവൂ, ഞങ്ങളപ്പുറം വരുമ്പോ മാത്രമാണോ വർഗീയത എന്ന്? ഇതിലൂടെ ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയണം. എൽ ഡി എഫ് ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും ഈ മതരാഷ്ട്രവാദികളെ വളർത്തിയതിൽ തുല്യ പങ്കവർക്കുണ്ട്. അവർ രണ്ടു കൂട്ടരും കൂടിയാണ് നമ്മുടെ കേരളത്തെ കുളമാക്കാൻ ജമാഅത്തെ ഇസ്ലാമിയെ നിലവിൽ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു തവണ എൽ ഡി എഫ് ആണെങ്കിൽ മറ്റൊരു തവണ യു ഡി എഫ് ആണ് ഈ ജമാഅത്തെ ഇസ്ലാമിയെ വളർത്തുന്നത്. ഇനി ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ പോലും വലിയ പ്രഖ്യാപനം ഇവിടെ നടത്തിയിട്ടില്ലേ? ബി ജെ പി ജയിക്കാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ ഞങ്ങൾ എൽ ഡി എഫിനും യു ഡി എഫിനും ജയസാധ്യതയുള്ള ആൾക്കാണ് വോട്ട് ചെയ്യാന്ന്. അപ്പൊ എൽ ഡി എഫ് വന്നാലും യു ഡി എഫ് വന്നാലും ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു പ്രശ്നമില്ല. ഈ ഭരണത്തെ നിയന്ത്രിക്കാനാണ് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിന്. കോൺഗ്രസ് വന്നാൽ ഓരോ തർക്കവും വേണ്ട, സതീശനെയൊക്കെ നിയന്ത്രിക്കുക ജമാഅത്തെ ഇസ്ലാമി ആണ് എന്നുള്ളത് ഇത്തരം സതീശന്റെയും കോൺഗ്രസ് വക്താക്കളുടെ വെളുപ്പിക്കലൊക്കെ കാണുമ്പോ സകല മലയാളികളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയുക.